അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു ഹെയറിൻ്റെ ടിപ്സാണ്. അപ്പം എന്തൊക്കെയാണ് അതിന് വേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ വീഡിയോയിലൂടെ പറയാം. അതിന് മുമ്പ് ഒരു കാര്യം വേണ്ടേ, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാതിരിക്കരുത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ എന്നാണ് ഉൾപ്പെടുത്തിയേക്കുന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അതിന് മുമ്പ് ഞാൻ കാര്യം വേണ്ടേ, ഇത് ചെയ്താൽ, ഈ ഒരു ടിപ്സ് ചെയ്താൽ എത്ര ഉള്ളില്ലാത്ത മുടി നല്ല ഉള്ളോടുകൂടി കിടക്കും. പിന്നെ ഭയങ്കരമായിട്ട് ഈ ചുരുണ്ട മുടിയില്ലേ, ആ ചുരുണ്ട മുടി ഇച്ചിരി സ്ട്രെയിറ്റ് ആയിട്ടും കിടക്കും. അപ്പം സ്ട്രെയിറ്റ് ആയിട്ടുള്ളവരുടെ മുടി ഒന്നും കൂടെ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കും. ഇവിടെ അച്ഛനെന്ന് പറഞ്ഞാൽ അവൾക്ക് മുടി സ്ട്രെയിറ്റ് ചെയ്യുന്നതോ അങ്ങനെ അവിടെ മുടിയെ വലിയ പരിപാടി നടത്തുന്നത് അവൾക്ക് വലിയ താല്പര്യമില്ല. കളർ ചെയ്യുന്നതൊക്കെ ഇഷ്ടമുണ്ടെന്നൊക്കെ പറഞ്ഞാലും പിന്നെ പറയും അല്ലേ വേണ്ട എൻ്റെ മുടി പോയെങ്കിലോ എന്നൊരു മൈൻഡാണ്. അപ്പോൾ ആ മുടി സ്ട്രെയിറ്റ് ചെയ്തിടാനോ സ്മൂത്ത് ചെയ്യാനോ ഒന്നുമൊക്കെ ഒരു ബ്യൂട്ടി പാർലറിൽ പോയി മുടി വെട്ടാൻ പോലും അവൾക്ക് താല്പര്യമില്ല. അങ്ങനത്തെ ആ മുടിയൊക്കെ വെട്ടി കൊടുക്കുന്നതെല്ലാം ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ മാത്രം വെച്ചാൽ അതുപോലെ മുടി ശ്രദ്ധിക്കുന്നതാണ്. ശ്രദ്ധിക്കുന്ന വെച്ചാൽ അവൾക്ക് ശ്രദ്ധിക്കുന്ന കൂടുതലും ഞാനാണ്. പക്ഷേങ്കിൽ അവൾക്ക് അതുപോലെ മുടി ഇങ്ങനെ നല്ല നീളത്തിൽ മുടി കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ എന്നിട്ടെന്ന് വെച്ചാൽ അവളുടെ മുടിക്ക് ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളതൊക്കെ നമ്മൾ കെരാറ്റിൻ ചെയ്തില്ലേ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ആ ചെയ്യുന്നത് തന്നെയാണ് നമ്മൾ ഇവിടെ പോയി മുടിയെ ചെയ്യുന്നത്. അതേ ഇത് തന്നെയാണ് ചെയ്യുന്നത്. അവർ ചെയ്യുന്ന കുറച്ചും കൂടെ കെമിക്കലൊക്കെ ചേർത്താണ്, നമ്മൾ കെമിക്കലല്ലാതെ നാച്ചുറലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചേർത്താണ്. ഞാൻ വെണ്ടയ്ക്കയുടെ വെച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ ഇച്ചിരി കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് ഇത് ചെയ്യുമ്പോഴായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. തന്നെയല്ല മുടിക്ക് ഒരുപാട് ഗുണങ്ങളുള്ള സംഭവങ്ങളും ഇതിനകത്തൊക്കെ ഉണ്ട്. അതെല്ലാം കൂടെ നമ്മുടെ മുടിക്ക് നല്ല ഒരു ഗുണവും കിട്ടും, മുടി വളർച്ചയ്ക്കും. അതുപോലെ തന്നെ മുടി നല്ല ഉള്ളായിട്ടിരിക്കുന്നു കേട്ടോ. എത്ര ഇങ്ങനെ ഒതുങ്ങി കിടക്കുന്ന മുടിയും ഈ ഒരു പായ്ക്ക് നമ്മൾ തലയിട്ട് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് മുടി കിടക്കും. അപ്പം തന്നെ നമുക്ക് തന്നെ തോന്നും നമ്മുടെ മുടിക്ക് ഭയങ്കരമായിട്ട് ഉള്ളു വെച്ചാലേ. അതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ അതെന്നതൊക്കെയാണെന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ കാണിക്കാം കേട്ടോ. അത് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. നമുക്ക് മിക്സിയുടെ കൊച്ചു ജാറിലേക്ക് ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ അരച്ചെടുക്കണേ. അപ്പം അതിനാദ്യം വേണ്ട എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഉഴുന്നാണ്. ഉഴുന്നൊരു 2 സ്പൂൺ ഉഴുന്നാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് വെള്ളത്തിൽ ഇട്ട് കുതിർത്തതാണ്, നല്ലപോലെ കുതിർന്നെടുക്കണം. അപ്പം അതാണ് ഇതിലേക്ക് നമുക്ക് ആദ്യം നമ്മൾ അരച്ചെടുക്കണം നമുക്കിതൊക്കെ. അപ്പം ഉഴുന്നൊന്ന് കഴുകിയേച്ച് വെള്ളത്തിൽ ഇടാമെങ്കിൽ ആ വെള്ളത്തോടു കൂടി തന്നെ നമുക്കങ്ങ് അരച്ചെടുക്കാം കേട്ടോ. വെള്ളം കുതിരുന്ന വെള്ളമില്ല, വെള്ളത്തോടു കൂടി തന്നെ അങ്ങ് അരച്ചെടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. നമ്മുടെ മുടിയുടെ ആവശ്യത്തിനനുസരിച്ചാണ് നമ്മളിതൊക്കെ എടുക്കുന്നത്. തേങ്ങ വേണം. തേങ്ങ കൂടെ നല്ലപോലെ അരച്ചുകൊണ്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കി എന്നാ ചേർക്കേണ്ടതെന്ന് പറയാം.
ഇപ്പം നമ്മുടെ ഉഴുന്നും തേങ്ങയും കൂടെ അരച്ചെടുത്തേ നല്ലപോലെ അരച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചോറ് കൂടെ ഇട്ട് അരയ്ക്കണം. ചോറ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ടാണ് ഇനി അരയ്ക്കേണ്ടത്. അപ്പോൾ ഈ ചോറ് കൂടെ ഇട്ട് അരയ്ക്കുമ്പോഴത്തേക്ക് വെള്ളം വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ ചേർക്കാം. ഇതിപ്പോൾ നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ചോറും കൂടെ അരയ്ക്കുമ്പോഴത്തേക്ക് നല്ല തിക്കാകും. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർക്കാം. ഇനി അതല്ല ഒത്തിരി ലൂസായി പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ ചോറ് ചേർത്ത് അരച്ചെടുത്താൽ മതിയേ. ഞാനിതിനകത്തിപ്പോൾ എടുക്കുന്നത് നമ്മൾ മുടിയുടെ അനുസരിച്ചാണ്. നിങ്ങൾ നിങ്ങളുടെ മുടിയുടെ അനുസരിച്ച് എടുക്കുക. ഇതിപ്പോൾ ഞാൻ കൂടുതൽ എടുക്കുന്നുണ്ട്, കാര്യം അവിടെ മുടിക്ക് നല്ല നീളമുള്ളതുകൊണ്ട് കൂടുതലായിട്ട് വേണം, അതുകൊണ്ട്. അപ്പോൾ തേങ്ങ, ഉഴുന്ന്, ചോറ് എല്ലാം നല്ലപോലെ അരച്ചിട്ട്, ഏത് ചോറായാലും കുഴപ്പമില്ല കേട്ടോ, ഏത് അരിയുടെ ചോറായാലും കുഴപ്പമില്ല. അരി എല്ലാം നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണമെന്നേ ഉള്ളൂ. അപ്പം ഇതിപ്പോൾ അരച്ചെടുത്തെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് അപ്പടി തരി തരി പോലെ കാണും കേട്ടോ. എന്ന് വെച്ചാൽ തേങ്ങ പീരയുടെ ഇതും ഒക്കെ കാണും നമ്മൾ അരച്ചെടുത്ത്. ഇനി നല്ലപോലെ നമ്മളൊന്നൊരു തുണി വെച്ച് അരിച്ചെടുക്കണം. നല്ലപോലെ ഒരു കോട്ടൺ തുണി വെച്ച്, വെച്ചാൽ ഈ തരിതരിപ്പൊന്നും മുടിയിലൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയാണേ. നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴായിരിക്കുമല്ലോ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ മുടിക്ക് ചെയ്യുന്നത്, അതൊന്ന് സ്ട്രെയിറ്റായിട്ട് ഇരിക്കാനും ഒക്കെ വേണ്ടി. അപ്പോൾ അങ്ങനെയുള്ളപ്പം നമ്മൾ അത് അരിച്ചെടുത്ത് പുരട്ടുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അതിൻ്റെ പൊടിയെല്ലാം കൂടെ തലയിലോട്ട് വന്ന് അപ്പടി അങ്ങ് ഒരുമാതിരി താരം പറ്റിയ മാതിരി ഇരിക്കും പൊടിയെല്ലാം കൂടെ. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ ഒന്ന് ഞാൻ ഈ മിക്സിക്കകത്ത് നിർത്തിലേക്ക് ഇടട്ടെ. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ ഒരു തുണിക്കകത്തോട്ട് എടുത്ത് കേട്ടോ. എടുത്ത് വെച്ച് ഇനി ഇത് നമ്മളൊരു കിഴി പോലെ എടുത്ത് നല്ലപോലെ ഇത് അരിച്ചെടുക്കണേ. അപ്പോൾ അങ്ങനെ തുണിക്കകത്ത് അരിക്കുമ്പം ശകലം പോലും നമുക്കിത് നാര് വരത്തില്ല. ഞാൻ നല്ലപോലെ ഒന്ന് പീച്ചി അരിച്ചെടുക്കട്ടെ. മഴക്കാറായതുകൊണ്ടുണ്ടല്ലോ നല്ല ഇരുട്ടാണ് പെരയ്ക്കകത്തെല്ലാം. അപ്പം നമുക്ക് ഇത്രയും ഞാൻ പിഴിഞ്ഞിങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് മുട്ടയുടെ വെള്ളയാണ്. അപ്പം മുട്ടയുടെ വെള്ളയും കൂടെ ഇതിലേക്ക് ചേർക്കട്ടെ. ഉണ്ണി വേണ്ട, മുട്ടയുടെ വെള്ള മാത്രം മതി കേട്ടോ. എന്നിട്ടത് നല്ലപോലെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുമ്പം തന്നെ നിങ്ങൾക്കറിയാം നല്ല നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. മുടി നല്ല ഉള്ളോടുകൂടിയായിരിക്കും കിടക്കുന്നത്, നല്ല തിക്കായിട്ട്. എത്ര ഉള്ളില്ലാത്ത മുടിയാണേലും ഉണ്ടല്ലോ നല്ല ഉള്ളോടുകൂടി കിടക്കുന്നത് കാണാം. നിങ്ങളൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ഇത് ഉപയോഗിച്ച് നോക്കുക.
ഇത്രയും സാധനങ്ങൾ മാത്രമേ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ, വേറൊന്നും നമ്മളിതിനകത്ത് ചേർക്കുന്നില്ല. ഇത്രയും സാധനങ്ങളും ഇതെല്ലാം ഇതിനകത്ത് എടുക്കുകയും ചെയ്യണം, ഒന്നും ഒഴിവാക്കാനും പാടില്ല. ഇനി അച്ചുവിൻ്റെ മുടിയിലോട്ട് പുരട്ടി കൊടുക്കാം. അച്ചുവിൻ്റെ മുടി നല്ല സ്ട്രെയിറ്റ് പോലത്തെ മുടിയാണെന്ന് പറഞ്ഞാലും ചെറിയൊരു ചുരുളിച്ചുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതിനു വേണ്ടിയാണ് ഇനിയിപ്പം ഈ തലയിൽ ഇത് പുരട്ടുകയെല്ലാം ചെയ്ത് നല്ല സ്ട്രെയിറ്റായിട്ട് കിടക്കാൻ വേണ്ടി. അപ്പം ആദ്യം തന്നെ നമുക്ക് തലയിൽ ഇച്ചിരി എണ്ണ തേക്കാവേ. ഒത്തിരി ഒന്ന് ഒരു ഇച്ചിരി ഒന്ന് എണ്ണ ഒന്ന് പുറമെ ഒന്ന് മുടിയെ തേച്ച് കൊടുക്കുക. എന്നിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞ് വേണം നമുക്ക് തല പുരട്ടാനായിട്ട്. അപ്പോൾ അച്ചു മുടിയിൽ എണ്ണയൊക്കെ പുരട്ടട്ടെ. അപ്പം നമുക്ക് ബാക്കി സംഭവങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാം. അപ്പോൾ മുടിയിൽ എണ്ണയൊക്കെ തേച്ച് ഒരു 10-15 മിനിറ്റോളം ആയി കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് മുടിയിൽ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മുടിയെടുത്ത് വേണം പുരട്ടി കൊടുക്കാനായിട്ട്. ഞാൻ നമ്മുടെ എപ്പോഴും പതിവ് പോലെ തന്നെ ഇച്ചിരി സിറിഞ്ചെടുത്തേച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ലതായിട്ട് മുടിയിലോട്ട് ഇങ്ങനെ പുരട്ടി പുരട്ടി കൊടുക്കാൻ പറ്റും. ഇങ്ങനെ മുടിയുടെ തുമ്പ് വരെ ഇങ്ങനെ പുരട്ടി കൊടുക്കണേ. ഇതിപ്പോൾ നമ്മുടെ വീഡിയോ പിടുത്തം നമുക്കൊരു ഇച്ചിരി ബുദ്ധിമുട്ടാണ്, മഴയായതുകൊണ്ട് വെളിയിലോട്ട് ഇറങ്ങി അങ്ങനെ പിടിക്കാനോ ഒന്നും പറ്റത്തില്ല. അച്ഛൻ ഇച്ചിരി മുന്നോട്ടല്ലേ നീങ്ങിയിരുന്നേ, ഇച്ചിരി നീങ്ങി കിട്ടുമോ നോക്കട്ടെ. ആ, ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ നമ്മൾ എടുക്കണം. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മുടിയെടുത്ത് മുടിയെ നല്ല പോലെ പുരട്ടി കൊടുക്കാം. സിറിഞ്ച് കൊണ്ട് എടുക്കണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ കൈ മുക്കി വെച്ച് ഇത് കണ്ടോ, ഇങ്ങനെ കൈ അതിനകത്തോട്ടൊന്ന് മുക്കിയാൽ മതി. മുക്കി വെച്ച് ഇങ്ങനെ മുടിയെ പിടിച്ച് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. സ്കാൽപ്പിലേക്കൊക്കെ പറ്റുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി സിറിഞ്ചെല്ലാം അങ്ങനെ എടുത്ത്, സിറിഞ്ച് ഉണ്ടെങ്കിലൊക്കെ മതി കേട്ടോ. എൻ്റെ പരിപാടിയാണ് ഇതൊക്കെ, നിങ്ങളതുപോലൊന്നും ചെയ്യണമെന്നില്ല. ഇത് കണ്ടോ, മുടിയുടെ തുമ്പ് വരെ നമ്മളിങ്ങനെ പുരട്ടി കൊടുക്കണം. എന്നാലേ മുടി നല്ല തിക്കായിട്ടും സ്ട്രെയിറ്റായിട്ടും കിടക്കുകയുള്ളൂ. ഇപ്പുറത്തെ സൈഡിലോട്ട് ഒരു സൈഡിൽ നിന്ന് എടുത്ത് തുടങ്ങാം. ഞാനിപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. ഇച്ചിരി ചരിച്ച് ഉണ്ടോ, നമ്മൾ മുടി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയെടുക്കാം. പക്ഷെ മുടിയെ നല്ലപോലെ പറ്റണമെന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ മുടി കൂട്ടിയെടുത്താലും മുടിയെ നല്ലപോലെ പറ്റുകയും ചെയ്യണം, മുടിയുടെ തുമ്പ് വരെ വരികയും ചെയ്യണം. ഇതുപോലെ മുടിയെ മുഴുവനൊന്ന് പുരട്ടി സെറ്റാക്കട്ടെ.
ഇതുണ്ട്, ഇതുപോലെ മുടിയിൽ നമ്മൾ നല്ലപോലെ മുടിയുടെ മേൾ മുതൽ താഴെ വരെ ഇങ്ങനെ പുരട്ടി കൊടുക്കണം കേട്ടോ. എന്നാലേ നമ്മൾ ഉദ്ദേശിച്ച ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇനി നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞ് മുടിയൊക്കെ കഴുകി ഉണങ്ങിയതിന് ശേഷം കാണാവേ. അപ്പോൾ ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ പറയാനുള്ളത് എന്നാന്ന് ചോദിച്ചാൽ, ഒന്നാമത് ഇത് ചെയ്യുന്നതിന് മുമ്പേ തല ഒരു ശകലം വരെ എണ്ണ തേച്ചിരിക്കണം. മുടിയിൽ എണ്ണ തേച്ച് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ ഇത് തലയിൽ പുരട്ടാമുള്ളൂ. പിന്നെ ഇത് പുരട്ടുമ്പോൾ സ്കാൽപ്പിലും മുടിയിലും കൂടെ ആയിട്ട് പുരട്ടാൻ നോക്കണം. മുടിക്ക് നല്ലതാണ്, വളർച്ചയ്ക്കും എല്ലാത്തിനും നല്ലതാണ് ഈ ഒരു പാക്ക് നമ്മളുണ്ടാക്കുന്നത്. എന്നിട്ട് അത് നമ്മുടെ മുടിയുടെ സ്കാൽപ്പിൽ തൊട്ട് തുമ്പ് വരെ, മുടിയുടെ തുമ്പ് വരെ പുരട്ടുമ്പോഴത്തേക്ക് അത് വലിച്ചിങ്ങനെ നിവർത്തി വേണം, നിവർത്തിച്ചിങ്ങനെ വലിച്ച് പിടിച്ച് വേണം ചെയ്യാൻ, ചുരുളിച്ച് വരാൻ പാടില്ല, മടക്കൊന്നും വരാൻ പാടില്ല. അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നമ്മൾ പറ്റി കഴിയുമ്പോൾ മുടി കിടക്കണം. കെട്ടി വെക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു വളവ് വരും. അപ്പം നിങ്ങൾ പറയും അയ്യോ ഇത് ചെയ്തിട്ട് ശരിയായില്ലല്ലോ എന്ന് പറയും. അതുകൊണ്ടാണ് പറഞ്ഞത് അത് നിവർത്തി തന്നെ, ഞാൻ ആ പുരട്ടുന്ന കാണിച്ചല്ലോ, അങ്ങനെ തന്നെ ആ നീളത്തിൽ തന്നെ മുടി അങ്ങ് ഇടുക. അതിപ്പോൾ നീളം ഉള്ളതാണെങ്കിലും നീളം ഇല്ലാത്തതാണെങ്കിലും അങ്ങനെ തന്നെ അങ്ങ് മുടി ഇടുക. എന്നാലേ നമുക്ക് ആ ഒരു ഭംഗി കിട്ടത്തുള്ളൂ മുടിക്ക്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് ഇപ്പം നമ്മൾ ഇന്നിപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ, വൈകിട്ട് പോവുകയാണെങ്കിൽ രാവിലെ നമുക്കിത് ചെയ്യാം. ഇപ്പോൾ രാവിലെ പോവുകയാണെങ്കിൽ തലേദിവസം നമുക്കിത് മുടിയെ ചെയ്യാം. നല്ല ഭംഗി മുടി കിടക്കും കേട്ടോ. അത് നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകും, നല്ല ഭംഗി കിടക്കും. നിങ്ങൾക്ക് ഇങ്ങനെ നാച്ചുറലായിട്ടൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, അതിനകത്ത് ചേർത്തേക്കുന്ന ഒരു സാധനങ്ങളും നിങ്ങൾ ഒഴിവാക്കല്ല്, ഒഴിവാക്കാതെ വേണം ചെയ്യേണ്ടത്. മുട്ടയൊക്കെ മുടിക്ക് നല്ലതാണ്, യാതൊരു സ്മെല്ലും വരികയില്ല. മുട്ട അതിനകത്ത് ചേർത്തൊന്നും വേണ്ട, യാതൊരു സ്മെല്ലും വരത്തില്ല. പിന്നെ ഇത് കഴിഞ്ഞേച്ച് നിങ്ങൾ മുടി ഷാമ്പു ഇട്ട് കഴുകാൻ നിൽക്കരുത്. ചുമ്മാ മുടി വാഷ് ചെയ്താൽ മതി. അല്ലാതെ നിങ്ങൾ ഷാമ്പു ഒന്നും അതിൻ്റെ കൂടെ ഇടണ്ട കേട്ടോ, ചുമ്മാ മുടി വാഷ് ചെയ്താൽ മതി. അപ്പോൾ ഇത് വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുന്നവർക്ക് ഇതൊന്നും മനസ്സിലാകത്തില്ല, ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് അതറിയാൻ പറ്റാതെ വരും. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. വീഡിയോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ടിപ്സൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കൂടുതലും കാണുക. എന്നാലും അതിനകത്ത് പറയുന്ന കാര്യം, ഞാൻ ഒരുപാട് വീഡിയോ ഇടുന്നതിൻ്റെ ഇടയ്ക്കെല്ലാം ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞ് വ്യക്തമായിട്ട് തരുന്ന കാര്യങ്ങൾ പോലും ലാസ്റ്റ് വന്നിച്ച് ചോദിക്കും, അത് പറ്റുമോ ഇത് പറ്റുമോ അങ്ങനെ പറ്റുമോ ഇങ്ങനെ പറ്റുമോ എന്ന് ചോദിക്കുന്നത്. അത് നിങ്ങൾ വീഡിയോ ശരിക്കും കാണാത്തതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം ഞാൻ അച്ഛൻ്റെ മുടിയൊക്കെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് 20 മിനിറ്റൊക്കെ ആയി മുടിയൊന്ന് വാഷ് ചെയ്യാൻ പറഞ്ഞു. വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. നമുക്കിവിടെ നല്ല മഴയുടെ ഇതാണ്, അതുകൊണ്ട് മുടി ഉണക്കി എടുക്കണം ഇച്ചിരി നേരം ഫാനിനകത്ത്. നമുക്ക് വെയിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് മുടി അങ്ങ് ഉണങ്ങി കിട്ടും. മഴ സമയത്തൊക്കെ മുടി ഉണക്കിയെടുക്കാൻ ഇച്ചിരി പാടാണ്. അപ്പം മുടി ഫാനിൻ്റെ കീഴിൽ നിന്ന് ഉണക്കിയെടുക്കണം. ഒന്നാമത് സമയം പോയി ഞാൻ വീഡിയോ എടുത്ത് വന്നപ്പോഴത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് മുടി ശരിക്കും ഉണങ്ങിയതിന് ശേഷം നമുക്ക് കാണാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റത്തില്ല. എന്നാലും അച്ഛൻ മുടി വാഷ് ചെയ്തിട്ട് ഫാനിൻ്റെ കീഴിൽ നിന്ന് മുടി ഉണക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞുള്ള കാര്യങ്ങളും കൂടെ കാണിക്കാം ഞാൻ. അപ്പം നിങ്ങൾ മറക്കണ്ട, വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ പോലെ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ഇതെല്ലാം ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. മുടിയെ പറ്റി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുള്ളത് സ്കാൽപ്പിലും കൂടെ ചേർത്ത് പുരട്ടാൻ മറക്കരുത്, നല്ലതാണ് മുടിക്ക് കേട്ടോ.
ഇതുണ്ട്, നമ്മൾ ആദ്യം എടുത്ത വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. എണ്ണ പറ്റുമ്പോൾ ശരിക്കും ഉണങ്ങിയിട്ടില്ല കേട്ടോ, ഇനി ഉണങ്ങാനുണ്ട് മുടി. എന്നിട്ട് പോലും മുടി നല്ല ഉള്ളായിട്ട് കിടക്കുന്നത് കേട്ടോ. ഇനി ഉണങ്ങാനുണ്ട് മുടി, ശരിക്കും ഉണങ്ങാനുണ്ട്. എന്നിട്ടും ആ മുടി ഉള്ളോട് കൂടിയാണ് കിടക്കുന്നത്. ഉണങ്ങിക്കഴിഞ്ഞാൽ ഒന്നും കൂടെ തിക്കായിട്ട് കിടക്കുന്നുണ്ട്. ഇവിടെ ഒന്നും ഉണങ്ങിയിട്ടില്ല മുടിയുടെ ഒട്ടും. നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയിലാണ് കിടക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളിത് ഉപയോഗിച്ച് കഴിഞ്ഞ് നിങ്ങളുടെ മുടി ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് മനസ്സ് നല്ല ഇച്ചിരി കൂടെ സ്ട്രെയിറ്റ് ആയിട്ടാണ് മുടി കിടക്കുന്നത്. ഇനി ശരിക്കും ഉണങ്ങാനുണ്ട് മുടി, എന്നിട്ട് പോലും കിടക്കും. സാധാരണ നനഞ്ഞ മുടിയാകുമ്പോൾ ഒന്നും കൂടെ പതുങ്ങിയല്ലേ കിടക്കുന്നത്, എന്നിട്ട് നല്ല നീളത്തോടുകൂടി കിടക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ.